ചോദ്യങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ എറിഞ്ഞു നോക്കില്ലേ, അയാൾക്ക് അറിവുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. എഡോണസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡോൺ അല്ലേ.
നന്നായി പാട്ട് പാടും.
വേണ്ട, പാട്ട് വേണ്ട സർ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കുറച്ച് ഇഡിയംസ് ആണ്. ഇപ്പോൾ ഇഡിയംസ് നമ്മൾ സോർട്ട് ചെയ്തിട്ടാണ് കേട്ടോ പഠിക്കുന്നത്. അതായത് ഇപ്പോൾ മാൻ വെച്ചിട്ടുള്ള ഇഡിയംസ് ആണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കളർ ഇഡിയംസ് നോക്കും, റെഡ് വെച്ചിട്ടുള്ള ഇഡിയംസ്. നിങ്ങൾക്ക് അറിയായിരിക്കും ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള കുറച്ച് എക്സാമിനകത്ത് ഈ കളർ ഇഡിയംസ് വളരെ important ആണ്. റെഡ് ലെറ്റർ ഡേ, അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് ബ്ലൂ, ഇങ്ങനെയുള്ള കളർ ഇഡിയംസ് ഒക്കെ പി എസ് സിയിൽ ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് പഠിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൾ കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ idiom a man of few words എന്ന് പറഞ്ഞാൽ എന്താ? റെറ്റിസെൻറ്റ് അല്ലെങ്കിൽ റിസർവ്ഡ് എന്നൊക്കെയാണ് കേട്ടോ. റെറ്റിസെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ? മിതഭാഷി, അധികം സംസാരിക്കാത്ത. നമ്മൾ സിനോണിംസിൻ്റെ ഒക്കെ ക്ലാസ്സിൽ നമ്മൾ എടുത്തിട്ടുള്ളതാണ് അല്ലേ റെറ്റിസെൻറ്റ്. അതുപോലെ തന്നെ ടാസിറ്റേൺ എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ടാസിറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താ? വളരെ important ആണ്. ടാസിറ്റേൺ, അവരുടെ ടേൺ ആകുമ്പോഴേ അവർ സംസാരിക്കുകയുള്ളൂ, അധികം സംസാരിക്കില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ റെറ്റിസെൻറ്റ്, റിസർവ്ഡ്, ടാസിറ്റേൺ ഒക്കെയാണ് a man of few words. Few words അല്ലേ, അപ്പോൾ അധികം സംസാരിക്കാത്ത എന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ. അടുത്തത് a man of letters. A man of letters എന്ന് പറഞ്ഞാൽ എറുഡൈറ്റ് അല്ലെങ്കിൽ സ്കോളറാണ്. ഓക്കെ, നല്ല അറിവുള്ള ഒരാൾ എന്നൊക്കെ ഒരു മീനിങ് ആണ് a man of letters. Letters അല്ലേ, അക്ഷരങ്ങളുടെയൊക്കെ ഒരു മാൻ, ഒരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് നല്ല അറിവുണ്ട്, അക്ഷരങ്ങൾ വെച്ചിട്ടല്ലേ നമ്മൾ അറിവൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നല്ല അറിവുണ്ട്, എറുഡൈറ്റ്, സ്കോളർ എന്നുള്ള രീതിയിൽ ഓർക്കുക. അപ്പോൾ എറുഡൈറ്റ് എന്ന് ഓർക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നല്ല അറിവുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മളിങ്ങനെ ജസ്റ്റ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ എറിഞ്ഞു നോക്കില്ലേ, അയാൾക്ക് അറിവുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എറിഞ്ഞു നോക്കും എന്നുള്ള രീതിയിൽ നമുക്ക് എറുഡൈറ്റ് ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. എ മാൻ ഓഫ് ലെറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എറുഡൈറ്റ് അല്ലെങ്കിൽ സ്കോളറാണ്. അടുത്ത് നോക്കാം a man in the street. A man in the street എന്ന് പറഞ്ഞാൽ ഓർഡിനറി മാൻ ആണ്. എന്താണ് ഓർഡിനറി മാൻ? സാധാരണ മനുഷ്യൻ അല്ലെ, സ്ട്രീറ്റിലൊക്കെ ഉണ്ടാവുന്ന സാധാരണ മനുഷ്യനായിട്ടൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. A man in the street എന്ന് പറഞ്ഞാൽ ഓർഡിനറി മാൻ. അടുത്ത് നോക്കാം a man of straw. A man of straw എന്ന് പറഞ്ഞാൽ വീക്ക് പേഴ്സൺ ആണ് അല്ലേ, ദുർബലമായിട്ടുള്ളൊരു മനുഷ്യൻ എന്നുള്ളൊരു മീനിങ് ആണ് a man of straw. Straw വെച്ചിട്ട് ഒരാളുണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര വീക്കായിരിക്കില്ലേ അല്ലേ, ചെറിയൊരു കാറ്റ് വന്നാൽ തന്നെ അത് വീണു പോകും അല്ലേ. അപ്പം അങ്ങനെ ഓർത്ത് വെച്ചേക്കുക, എ മാൻ ഓഫ് സ്ട്രോ എന്ന് പറഞ്ഞാൽ വീക്ക് പേഴ്സൺ ആണ്. അപ്പോൾ സബ്സ്റ്റൻസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഗോൾഡോ അങ്ങനെയായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഗോൾഡൊക്കെ ഉള്ള ഒരാൾ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, റിച്ച് അല്ലെങ്കിൽ വെൽത്തി കേട്ടോ. അടുത്തത് എ മാൻ ഓഫ് പാർട്സ് എന്ന് പറഞ്ഞാൽ a man who's expert in different spheres. ഒരുപാട് മേഖലകളിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഒരാളെയാണ് നമ്മൾ എ മാൻ ഓഫ് പാർട്സ് എന്ന് പറയാം കേട്ടോ. നമ്മൾ പറയില്ലേ പാട്ടിലും ഡാൻസിലും എല്ലാത്തിലും ഒരു പ്രാവീണ്യമൊക്കെ ഉള്ള ഒരാളെയാണ് നമ്മൾ പറയുന്നത് എ മാൻ ഓഫ് പാർട്സ്.
നല്ല നന്നായി ഓടും, ഓടും, ചാടും, ചാടും, നന്നായി പാട്ട് പാടും.
പാട്ട് വേണ്ട സാർ. പാട്ട് വേണ്ട. വേണ്ട, ബോറായി. എന്നാ പാട്ട് ഡാൻസ്.
അപ്പോൾ ഇനി തെറ്റിക്കില്ലല്ലോ. എ മാൻ ഓഫ് പാർട്സ് എന്ന് പറഞ്ഞാൽ a man who's expert in different spheres. അടുത്ത് നോക്കാം, man of hour. Man of hour എന്ന് പറഞ്ഞാൽ one who's honoured and appreciated. നമ്മൾ ആദരിക്കുന്ന അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ പറയുക man of hour. H O U R അല്ലേ, എച്ച് സൈലൻ്റ് ആണ് കേട്ടോ, അവർ എന്നാ പറയുക. അപ്പോൾ ആ ഒരു മണിക്കൂറിലെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അത്രയും പ്രശസ്തനായിട്ടുള്ള ഒരാളായിരിക്കും അല്ലേ, അല്ലെങ്കിൽ അയാൾ എല്ലാവരും ഇങ്ങനെ ആദരിച്ചിട്ടുള്ള ഒരാളായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർക്കുക കേട്ടോ. മാൻ ഓഫ് അവർ എന്ന് പറഞ്ഞാൽ one who's honoured and appreciated. അപ്പോൾ ഒന്നും കൂടെ നോക്കാം. Man of few words, reticent, reserved. Man of letters, erudite അല്ലെങ്കിൽ scholar. A man in the street, ordinary man. A man of straw, weak person. A man of substance, rich അല്ലെങ്കിൽ wealthy. A man of parts, a man who's expert in different spheres. Man of hour, one who's honoured and appreciated. അടുത്ത് നോക്കാം. ഇനി നമ്മൾ ഫെദർ വെച്ചിട്ടുള്ള കുറച്ച് ഇഡിയംസ് ആണ് നോക്കുന്നത് കേട്ടോ. അതിലാദ്യത്തെ to show white feather. To show white feather എന്ന് പറഞ്ഞാൽ എന്താ? To behave like a coward. Coward എന്ന് പറഞ്ഞാൽ ഭീരുവിനെ പോലെ ബിഹേവ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് ടു ഷോ വൈറ്റ് ഫെദർ. അപ്പോൾ ഈ കിളികളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പേടി വരുമ്പോഴാണ് അവർ വൈറ്റ് ഫെദർ, വെള്ളത്തൂവൽ കാണിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ടു ഷോ വൈറ്റ് ഫെദർ എന്ന് പറഞ്ഞാൽ to behave like a coward. അങ്ങനെ ഓർത്ത് വയ്ക്കണേ, to behave like a coward. അടുത്തത് a feather in one's cap എന്ന് പറഞ്ഞാൽ ആൻ അച്ചീവ്മെൻറ്റ് അല്ലെങ്കിൽ success to be proud of ആണ് കേട്ടോ. ആൻ അച്ചീവ്മെൻറ്റ് അല്ലെങ്കിൽ success to be proud of. അപ്പോൾ എൻ്റെ തൊപ്പിയിലൊരു പൊൻതൂവൽ കൂടി എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്തൂടെ അല്ലേ? A feather in one's cap എന്ന് പറഞ്ഞാൽ ആൻ അച്ചീവ്മെൻ്റ് ആണ് അല്ലേ? അടുത്ത് നോക്കാം, to feather one's own nest. To feather one's own nest എന്ന് പറഞ്ഞാൽ to make yourself rich especially in a way that is unfair or dishonest. അതായത് നമ്മൾ റിച്ച് ആക്കുക എന്നുള്ളൊരു മീനിങ് ആണ് അല്ലേ? നമ്മുടെ തന്നെ നെസ്റ്റ് നമ്മൾ മോടി പിടിപ്പിക്കുക അല്ലേ? ഫെദർ എന്ന് പറഞ്ഞാൽ മോടി പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ തന്നെ നെസ്റ്റ് നമ്മൾ മോടി പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ റിച്ച് ആവാണ്. പക്ഷേ ശരിക്കുള്ള രീതിയിലല്ല, അൺഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസോണസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ റിച്ച് ആയേ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഓർക്കാലോ, ഫെദർ വെച്ചിട്ടുള്ള മൂന്ന് ഇഡിയംസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ടു ഷോ വൈറ്റ് ഫെദർ എന്ന് പറഞ്ഞാൽ to behave like a coward. Feather in one's cap എന്ന് പറഞ്ഞാൽ an achievement or success to be proud of. To feather one's own nest എന്ന് പറഞ്ഞാൽ to make yourself rich especially in a way that is unfair or dishonest. ഇനി അടുത്ത് നമ്മൾ ഗ്രീക്ക് മിത്തോളജി ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഇഡിയംസ് ആണ് നോക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ ഗ്രീക്ക് മിത്തോളജി ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഇഡിയംസ് ആണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അതിലാദ്യത്തെ നെമസിസ്. നെമസിസ് എന്ന് പറഞ്ഞാൽ പണിഷ്മെൻ്റ് ആണ് കേട്ടോ. എന്താണ് പണിഷ്മെൻറ്റ്? നെമസിസ്. അപ്പം ഞാൻ ഓർത്ത് വെച്ചേക്കണത് മീ, ഞാൻ ഈ N E M E S I S അതിനെ ഞാൻ സ്പ്ലിറ്റ് ചെയ്യാണ്. അതിനകത്ത് മീ എടുത്തിരിക്കുകയാണ്. മീയും സിസ്സും, ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയിട്ട് തല്ലി പിടിച്ചു കഴിഞ്ഞാൽ പണിഷ്മെൻറ്റ് കിട്ടും അല്ലേ? അപ്പം നെമസിസ്, നീയും അതുപോലെ തന്നെ സിസ്സുമായിട്ട് തല്ലി പിടിച്ചാൽ പണിഷ്മെൻറ്റ് കിട്ടും. അങ്ങനെയും വേണമെങ്കിൽ ഓർക്കാം കേട്ടോ. Nemesis, punishment. അടുത്ത് നോക്കിയേ മിഡാസ് ടച്ച് ആണ്. മിഡാസ് ടച്ച് എന്ന് പറഞ്ഞാൽ സംതിങ് ബ്രിങ്ങിങ് ഗുഡ് റിസൾട്ട്സ്. അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നല്ല നല്ല രീതിയിലൊക്കെ ആവും എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ മിഡാസ് ടച്ച് എന്ന് പറഞ്ഞാൽ സംതിങ് ബ്രിങ്ങിങ് ഗുഡ് റിസൾട്ട്സ് ആണ് കേട്ടോ.
Herculean task. Herculean task നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? വളരെ ഫേമസ് ആണ് ഹെർക്കൂലിയൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഡിഫിക്കൽട്ട് ടാസ്ക് അല്ലേ? വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ് ഹെർക്കൂലിയൻ ടാസ്ക്. അടുത്ത് നോക്കിക്കോളൂ, എഡോണസ്. എഡോണസ് എന്ന് പറഞ്ഞാൽ യങ് അല്ലെങ്കിൽ ഹാൻസം മാൻ ആണ് കേട്ടോ. യങ് അല്ലെങ്കിൽ ഹാൻസം മാൻ. എഡോണസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡോൺ അല്ലേ? എഡോൺ എന്ന് പറയുമ്പോൾ ഒരു ഡോൺ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. ആ ഒരു ഡോൺ എന്ന് പറയുന്നത് വളരെ യങ് ആയിട്ടുള്ളൊരു ഡോൺ, നമ്മൾ പറയില്ലേ അധോലോക നായകൻ എന്നൊക്കെ പറയില്ലേ, അതേപോലെ വളരെ യങ് ആയിട്ടുള്ള ഒരു ഡോൺ ആണെന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എ ഡോൺ കേട്ടോ, എഡോണസ് എന്ന് പറഞ്ഞാൽ യങ് ഹാൻസം മാൻ ആണ്. അപ്പോൾ ഒന്നും കൂടെ നെമസിസ് എന്ന് പറഞ്ഞാൽ നീയും സിസ്റ്ററും കൂടിയിട്ട് തല്ലുപിടിച്ചു, അപ്പോൾ പണിഷ്മെൻറ്റ് കിട്ടി അല്ലേ, പണിഷ്മെൻറ്റ്. മിഡാസ് ടച്ച് എന്ന് പറഞ്ഞാൽ something bringing good results. Herculean task എന്ന് പറഞ്ഞാൽ ഡിഫിക്കൽട്ട് ടാസ്ക് ആണ്. എഡോണിസ് എന്ന് പറഞ്ഞാൽ യങ് അല്ലെങ്കിൽ ഹാൻസം മാൻ ആണ്. അടുത്തത് നമ്മുടെ പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ് റെഡ്. റെഡ് വെച്ചിട്ടുള്ള ഇഡിയംസ് നമുക്കൊന്ന് സോർട്ട് ചെയ്ത് പഠിക്കാം. ആദ്യത്തെ റെഡ് അലേർട്ട് എന്ന് പറഞ്ഞാൽ വാണിംഗ് ആണ് അല്ലേ? അലേർട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു റെഡ് അലേർട്ടൊക്കെ വരാന്ന് പറഞ്ഞാൽ ഒരു വാണിംഗ് കിട്ടുകയാണ് നമുക്ക് അല്ലേ, വാണിംഗ് ആണ്. അടുത്തത് റെഡ് ലെറ്റർ ഡേ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു important ആയിട്ടുള്ള ഡേ അല്ലെങ്കിൽ ഒരു ഹാപ്പി ഡേ എന്നൊക്കെ ഒരു മീനിങ് ആണ് റെഡ് ലെറ്റർ ഡേ കേട്ടോ. അപ്പോൾ റെഡ് കളറിലെ ലെറ്റർ ഉണ്ട് കലണ്ടറിലെന്നും പറഞ്ഞിട്ട് ഹോളിഡേ ഒന്നും കുത്തി വെച്ചേക്കരുത്. എന്താണ് red letter day? Happy day അല്ലെങ്കിൽ important ഡേ ആണ് കേട്ടോ. ഇനി to paint the town red എന്ന് പറഞ്ഞാൽ, to paint the town red എന്ന് പറഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യുക. ആ ടൗൺ മുഴുവനും റെഡ് കളറിൽ പെയിൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പോകാന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ, സെലിബ്രേറ്റ് ആണ്. അടുത്തത് red handed, caught while committing a crime. കയ്യോടെ പിടിച്ചു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പം caught while committing a crime, ഒരു ക്രൈം ചെയ്യുമ്പോൾ അവനെ കയ്യോടെ പിടിച്ചു എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അടുത്ത് നോക്കാം റെഡ് ടാപ്പിസം. റെഡ് ടാപ്പിസം എന്ന് പറഞ്ഞാൽ എന്താ? ഒഫീഷ്യൽ ഡിലേ അല്ലേ, ഒഫീഷ്യൽ ഡിലേ. ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒഫീഷ്യൽ ഡിലേനെയൊക്കെയാണ് നമ്മൾ റെഡ് ടാപ്പിസം എന്ന് പറയുന്നത്. ഇൻ റെഡ് ഇങ്ക് എന്ന് പറഞ്ഞാൽ ഇൻ ഡെപ്റ്റ് ആണ്, കടത്തിലാണ് കേട്ടോ. ഇൻ റെഡ് ഇങ്ക് എന്ന് പറഞ്ഞാൽ കടം. അപ്പോൾ കടമൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡ് ഇങ്കാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ. ഇൻ റെഡ് ഇങ്ക് എന്ന് പറഞ്ഞാൽ ഇൻ ഡെപ്റ്റ് ആണ്. ഇൻ the red എന്ന് പറഞ്ഞാലും അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ലോസ് ആണ് കേട്ടോ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ആ ഒരു മീനിങ് ആണ് in the red. Okay, in the red എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ലോസ് ആണ്. അപ്പോൾ ഒന്നും കൂടെ പറയാം, റെഡ് അലേർട്ട് എന്ന് പറഞ്ഞാൽ വാർണിംഗ്, റെഡ് ലെറ്റർ ഡേ എന്ന് പറഞ്ഞാൽ important ഡേ അല്ലെങ്കിൽ happy day, to paint the town red എന്ന് പറഞ്ഞാൽ സെലിബ്രേറ്റ്, റെഡ് ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ caught while committing a crime, red tapism എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ ഡിലേ ആണ്, ഇൻ റെഡ് ഇങ്ക് എന്ന് പറഞ്ഞാൽ ഡെപ്റ്റ് ആണ്, കടമാണ്, ഇൻ the red എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ലോസ്. അടുത്ത് നമുക്ക് ബ്ലൂ വെച്ചിട്ടുള്ള ഇഡിയംസ് നോക്കാം കേട്ടോ. അതിലാദ്യത്തെ a bolt from the blue എന്ന് പറഞ്ഞാൽ എന്താ? എ സഡൻ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ഇൻസിഡൻ്റ് ആണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് വരുന്ന ഒരു ഇൻസിഡൻറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? A bolt from the blue. Blue എന്ന് പറയുമ്പോൾ നമുക്ക് സ്കൈ ആലോചിക്കാം അല്ലേ? അപ്പോൾ സ്കൈയിൽ നിന്നൊരു ബോൾട്ട് വീഴാന്ന് പറഞ്ഞാൽ ശരിക്കും ഈ തണ്ടറും ലൈറ്റ്നിങ് ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, ഇടിവെട്ടൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഭയങ്കര പെട്ടെന്നല്ല വരുന്നത്, നമ്മൾ പ്രതീക്ഷിക്കാണ്ട് തന്നെ പെട്ടെന്ന് വരില്ലേ? അപ്പോൾ എ സഡൻ അൺഎക്സ്പെക്റ്റഡ് ഇൻസിഡൻ്റ് ആണ് a bolt from the blue. എന്താണ്? എ സഡൻ അൺഎക്സ്പെക്റ്റഡ് ഇൻസിഡൻറ്റ്. അടുത്ത് നോക്കാം once in a blue moon. Once in a blue moon എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം അല്ലേ, വല്ലപ്പോഴും ആണ്, വെരി റെയർലി ആണ്.
അടുത്ത് നോക്കാം ബ്ലൂ ബ്ലഡ് ആണ്. ബ്ലൂ ബ്ലഡ് എന്ന് പറഞ്ഞാൽ എന്താ? Belongs to a royal family. അതായത് ഈ രാജകീയ കുടുംബത്തിലൊക്കെ ജനിച്ച ആളെന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു മീനിങ് ആണ് ബ്ലൂ ബ്ലഡ് കേട്ടോ. Belongs to a royal family. അടുത്ത് നോക്കാം ഫീൽ ബ്ലൂ. ഫീൽ ബ്ലൂ എന്ന് പറഞ്ഞാൽ ഫീൽ സാഡ് ആണ്. എന്താണ്? ഫീൽ സാഡ് ആണ് കേട്ടോ. ഫീൽ ബ്ലൂ എന്ന് പറഞ്ഞാൽ ഫീൽ സാഡ് ആണ്. ഇനി ബ്ലാക്ക് ആൻഡ് ബ്ലൂ എന്ന് പറഞ്ഞാൽ important ആണ്. ഈ അടുത്ത് കഴിഞ്ഞ ഏതൊരു എക്സാമിന് ചോദിച്ചിരുന്നതാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് ബ്ലൂ ബ്രൂയിസ്ഡ് അല്ലെങ്കിൽ dark marks as a result of injury ആണ്. നമ്മൾ പറയില്ലേ കരി നീലിച്ചിരിക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഒരു ഇടിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ കരി കരി നീലിച്ചിരിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർക്കുക കേട്ടോ. ബ്ലാക്ക് ആൻഡ് ബ്ലൂ എന്ന് പറഞ്ഞാൽ ബ്രൂയിസ്ഡ് ആണ്. ബ്രൂയിസ്ഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഇഞ്ചുറി വരിക, അല്ലെങ്കിൽ നമ്മുടെ ബ്രൂസ്ലീനൊക്കെ ഓർത്താൽ മതി അല്ലേ, അപ്പോൾ ഓർക്കാൻ പറ്റും. അടുത്ത് ബ്ലൂ ഐഡ് ആണ്. ബ്ലൂ ഐഡ് എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് ആണ് കേട്ടോ, ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇവിടെ തന്നെ ഒന്ന് കണക്ട് ചെയ്ത് പഠിച്ചേക്കുക. ബ്ലൂ ഐഡ് എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ്, അതേസമയം ഗ്രീൻ ഐഡ് എന്ന് പറഞ്ഞാൽ ജലസ് ആണ്. ഗ്രീൻ ഐഡ് എന്ന് പറഞ്ഞാൽ ജലസാണ്, അസൂയാണ്. ബ്ലൂ ഐഡ് എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ്. അപ്പോൾ ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, ഈ ബ്ലൂ കളറായിരിക്കില്ലേ മിക്കവരുടെയും ഫേവറേറ്റ്. ഇപ്പോൾ നമ്മുടെ ജീൻസ് ഒക്കെ തന്നെ എടുക്കുകയാണെങ്കിൽ മിക്ക ആൾക്കാരുടെയും കയ്യിലുണ്ടാവുന്ന ബ്ലൂ കളറായിരിക്കും. അത് അവരുടെ ഫേവറേറ്റ് ആയതുകൊണ്ടാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്ലൂ ഐഡ് എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് ആണ്, ഗ്രീൻ ഐഡ് എന്ന് പറഞ്ഞാൽ ജലസാണ്. അടുത്ത് നോക്കാം ബ്ലൂ കോളർ. ബ്ലൂ കോളർ എന്ന് പറഞ്ഞാൽ ലോവർ വർക്കിംഗ് ക്ലാസ് ആണ്. ഏതാണ്? ലോവർ വർക്കിംഗ് ക്ലാസ് ആണ് ബ്ലൂ കോളർ കേട്ടോ. ബ്ലൂ കോളർ എന്ന് പറഞ്ഞാൽ ലോവർ വർക്കിംഗ് ക്ലാസ്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞേക്കട്ടെ. A bolt from the blue എന്ന് പറഞ്ഞാൽ a sudden unexpected incident. Once in a blue moon എന്ന് പറഞ്ഞാൽ വെരി റയർലി. ബ്ലൂ ബ്ലഡ് എന്ന് പറഞ്ഞാൽ belongs to a royal family. Feel blue എന്ന് പറഞ്ഞാൽ ഫീൽ സാഡ് ആണ്. ബ്ലാക്ക് ആൻഡ് ബ്ലൂ എന്ന് പറഞ്ഞാൽ bruised, dark marks as a result of injury. Blue eyed എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് ആണ്. ബ്ലൂ കോളർ എന്ന് പറഞ്ഞാൽ ലോവർ വർക്കിംഗ് ക്ലാസ് ആണ് കേട്ടോ. അടുത്ത് നമുക്ക് വൈറ്റ് വെച്ചിട്ടുള്ള കുറച്ച് ഇഡിയംസ് നോക്കാം കേട്ടോ. അതിലാദ്യത്തെ വൈറ്റ് എലിഫൻറ്റ്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ഇഡിയം തന്നെയായിരിക്കും അല്ലേ? വൈറ്റ് എലിഫൻറ്റ് എന്ന് പറഞ്ഞാൽ something very expensive but useless. ഭയങ്കര എക്സ്പെൻസീവ് ആണ് പക്ഷെ ഒരു ഉപയോഗമില്ലാത്തൊരു സാധനം. അതിനെയാണ് നമ്മൾ വൈറ്റ് എലിഫൻറ്റ് എന്ന് പറയുക അല്ലേ, white elephant. Black and white എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഫോം ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് പേന വെച്ച് എഴുതുക എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഫോം. അതേസമയം ബ്ലാക്ക് ആൻഡ് ബ്ലൂ എന്തായിരുന്നു? അത് ബ്രൂയിസ്ഡ് ആണ് കേട്ടോ, അത് ഇഞ്ചുറി ആണ്. ബ്ലാക്ക് ആൻഡ് ബ്ലൂ കരിനീലിച്ചിരിക്കുക എന്നുള്ള രീതിയിൽ ഓർക്കുക. ഇവിടെ വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് പേന വെച്ചിട്ട് എഴുതുന്നത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഫോം. അടുത്ത് നോക്കിയാൽ വൈറ്റ് ലൈ. വൈറ്റ് ലൈ എന്ന് പറഞ്ഞാൽ harmless lie to avoid hurting others. അതായത് നമ്മളിപ്പോൾ ചിലപ്പം ചില നുണകളൊക്കെ പറയും അല്ലേ, ബാക്കിയുള്ളവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചെറിയ ചെറിയ നുണകളൊക്കെ പറയില്ലേ, അതിനെയാണ് പറയുന്നത് വൈറ്റ് ലൈ കേട്ടോ. എന്താണ്? White lie. Okay, അടുത്ത് നമ്മൾ ഗ്രീൻ വെച്ചിട്ടുള്ള ഇഡിയംസ് ആണ് നോക്കുന്നത്. അതിലാദ്യത്തെ ഗ്രീൻ ഐഡ്, അത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ജലസ് ആണ്. ബ്ലൂ ഐഡ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഫേവറേറ്റ് ആണ് അല്ലേ. അപ്പോൾ ഗ്രീൻ ഐഡ് എന്ന് പറഞ്ഞാൽ അസൂയ, ജലസ് ആണ്.
ഇനി ഗ്രീൻ ഹോൺ അല്ലെങ്കിൽ ബി ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ് കേട്ടോ. അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത എന്നൊരു മീനിങ് ആണ് ഗ്രീൻ ഹോൺ അല്ലെങ്കിൽ ബി ഗ്രീൻ. നമ്മൾ ഈ ഗ്രീൻ കളറിലെ ഹോൺ ഈ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഇങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നത് എപ്പോഴായിരിക്കും? നമുക്കധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത സമയത്ത് അല്ലേ? നമ്മൾ ആദ്യമായിട്ടൊക്കെ പഠിക്കുമ്പോഴൊക്കെ ആയിരിക്കും, ഡ്രൈവിംഗ് ഒക്കെ നമ്മൾ പഠിക്കുമ്പോഴായിരിക്കും ഈ ഹോൺ ഇട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ ഗ്രീൻ ഹോൺ എന്ന് പറയുമ്പോൾ ഇൻഎക്സ്പീരിയൻസ്ഡ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ബി ഗ്രീൻ എന്ന് പറഞ്ഞാലും inexperienced. Get the green light എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ട്രാഫിക് ലൈറ്റിൽ ഗ്രീൻ കളർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പെർമിഷൻ കിട്ടി അല്ലേ? ഗെറ്റ് the permission ആണ്. ഗെറ്റ് the green light എന്ന് പറഞ്ഞാൽ ഗെറ്റ് the permission. അടുത്ത ഗ്രീൻ തമ്പാണ്. ഗ്രീൻ തമ്പ് എന്ന് പറഞ്ഞാൽ സ്കിൽഫുൾ ഇൻ ഗാർഡനിങ് ആണ്. ഗാർഡനിങ്ങിനകത്ത് സ്കിൽഫുൾ കേട്ടോ, ആ ഒരു മീനിങ് ആണ് ഗ്രീൻ തമ്പ്. ഗ്രീൻ തമ്പ് കേട്ടോ, skillful in gardening. Green belt എന്ന് പറഞ്ഞാൽ എന്താ? An area of field and trees. ഈ ട്രീസും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ ഉള്ളൊരു ഏരിയനെയാണ് നമ്മൾ അതിനൊരു ബെൽറ്റ് പോലെയൊക്കെ നമുക്കൊന്ന് ആലോചിക്കാമല്ലോ അല്ലേ? ഗ്രീൻ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ an area of field and trees ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്ലാസ് കേട്ടോ. ഇനി നിങ്ങൾക്കായിട്ടുള്ള ചോദ്യം, ബ്ലാക്ക് ആൻഡ് ബ്ലൂ എന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു മോക്ക് ടെസ്റ്റുമായിട്ട് കാണാം, current affairs മോക്ക് ടെസ്റ്റായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും bye, thank you for supporting.